എങ്ങനെയുണ്ട്?
സൂപ്പർ ഭക്ഷണം, നല്ല ഗംഭീരം. അളകാപുരി നല്ലത്.
നിങ്ങൾ സംഘാടക കൊള്ളാം. ഉണ്ട്. കൊള്ളാം. പായസം കിട്ടിയോ? ഫുഡ് എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം, നല്ല രസം.
നിങ്ങൾ എവിടുന്ന് വന്നവരാ? എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? കഴിച്ചോ? ഫുഡ് കഴിച്ചോ? കിടു. ഊണ് എങ്ങനെ ഉണ്ടെന്ന്? വയറ് നിറഞ്ഞില്ലെന്ന് തോന്നുന്നു.
വിഭവസമൃദ്ധമായ സദ്യയൊരുക്കി അഞ്ചൽ ഉപജില്ലാ കലോത്സവത്തിന്റെ അളകാപുരി ഊട്ടുപുരയിൽ. ഇന്ന് പായസം ഉൾപ്പെടെയുള്ള വിഭവസമൃദ്ധമായ സദ്യയാണ് അഞ്ചൽ മുസ്ലിം ജമാഅത്ത് ഓഡിറ്റോറിയത്തിന്റെ അളകാപുരി ഊട്ടുപുരയിൽ ഒരുക്കിയത്. ഇന്നുച്ചയ്ക്ക് വൻ തിരക്കായിരുന്നു ഊട്ടുപുരയിൽ അനുഭവപ്പെട്ടത്. ഇഞ്ചി, നാരങ്ങ, മാങ്ങ, പച്ചടി, കിച്ചടി, തോരൻ, പരിപ്പ്, സാമ്പാർ, അവിയൽ, പുളിശ്ശേരി, പപ്പടം, പഴം, പായസം അടങ്ങിയ വിഭവങ്ങളുമായി കല്യാണ സദ്യയെപ്പോലും വെല്ലുന്ന രീതിയിലുള്ള വിഭവസമൃദ്ധമായ ഊണായിരുന്നു ഇന്ന് അഞ്ചൽ ഉപജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായി ഊട്ടുപുരയിൽ തയ്യാറാക്കിയിരുന്നത്. അഞ്ചൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാനായി എത്തിയ 3000-ത്തിൽ പരം കുട്ടികൾക്കും അധ്യാപകർക്കും സംഘടനാ ഭാരവാഹികൾക്കും വാഴയിലയിലാണ് പായസമടങ്ങുന്ന വിഭവസമൃദ്ധമായ സദ്യ നൽകിയത്. KPSTA എന്ന പ്രതിപക്ഷ അധ്യാപക സംഘടനയാണ് ഇത്തവണ ഭക്ഷണ കമ്മിറ്റിയുടെ ചുമതല വഹിക്കുന്നത്. അഗസ്ത്യക്കോട് സ്വദേശിയായ പ്രസാദ് എന്ന മുഖ്യ പാചകക്കാരന്റെ നിയന്ത്രണത്തിലാണ് ഈ 4 ദിവസവും ഭക്ഷണം ഒരുക്കുന്നത്. ഒന്നാം ദിവസമായ ഇന്നലെ 1200 കുട്ടികൾക്ക് വെജിറ്റേറിയൻ ബിരിയാണിയാണ് നൽകിയത്. സബ് ജില്ലയിലെ സ്കൂളുകളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്ക് പുറമെ അധ്യാപകർക്കും അനുബന്ധമായി ജോലി ചെയ്യുന്നവർക്കുമുള്ള ഭക്ഷണമാണ് തയ്യാറാക്കുന്നത്. ഫുഡ് കമ്മിറ്റിയുടെ ചെയർമാനായി പ്രവർത്തിക്കുന്നത് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധി കൂടിയായ ഏറം സന്തോഷാണ്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
ഞങ്ങളുടെ ഈ ഫുഡ് കമ്മിറ്റി, ഞാൻ ഇതിന് ചെയർമാനായിട്ട് വരുന്ന അവിചാരിതമായിട്ടാണ്. എന്റെ പ്രിയപ്പെട്ട ബഹുമാന്യനായ ഈ അഞ്ചലിന്റെ നിറസാന്നിധ്യമായിട്ട് സക്കീർ ഹുസൈന്റെ അകാലത്തിലുള്ള വേർപാട് പെട്ടെന്ന് എന്നെ ചെയർമാനായിട്ട് എടുക്കുകയായിരുന്നു. എങ്കിൽ പോലും സക്കീർ ഹുസൈൻ ചെയർമാനായിരിക്കുന്ന സമയത്ത് തന്നെ ഇതിന്റെ 90% പ്രാരംഭ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ എളുപ്പമാണ്. ഇപ്പോൾ എന്തായാലും ഒരു അദ്ദേഹം നിങ്ങളുടെ ഈ സമീപത്തായിട്ട് അന്തി ഉറങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇതിന്റെ വിജയകരമായ നടത്തിപ്പിലും ഒരു പ്രേരണയായി ഞങ്ങൾക്ക് എപ്പോഴും. ഒരു പരാതിയുമില്ലാതെ വിഭവസമൃദ്ധമായ സദ്യയാണ് ഈ 4 ദിവസവും ഞങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. നാളെ അടപ്രഥമനടക്കം ഉള്ള സദ്യയാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം 3000-ത്തോളം പേർക്ക്, അതിലുപരി എത്ര പേരെ വന്നാലും ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലുള്ള സമ്പുഷ്ടമായ ഒരു കലവറയാണ് ഞങ്ങളുടെ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾക്കൊന്നും ഒരു പരാതി, ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വളരെ നല്ല രീതിയിൽ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. BEd സെൻ്ററിലെ വിദ്യാർത്ഥികളാണ് ഇന്ന് ഞങ്ങൾക്ക് ഈ സേവന പ്രവർത്തനം ചെയ്യുന്നത്. ഇന്നലെ വാളം RVHSലെ TTC കുട്ടികളായിരുന്നു ഞങ്ങളെ സഹായിച്ചത്. അതോടൊപ്പം തന്നെ നമ്മുടെ KSPTയുടെ സംഘടനയാണ് ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. അവർ വിജയകരമായി അവർ ഊണും ഉറക്കവും കഴിഞ്ഞാണ് ഈ ഉത്തരങ്ങളായി നടക്കുന്ന അതിന്റെ കൺവീനറൊക്കെ ഒരു ദിവസം ഒരു പോളക്കണ്ണ് പോലും അടയ്ക്കാതെ രാവും പകലും കഷ്ടപ്പെട്ട് തന്നെയാണ് ഇത് വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേരുടെ പ്രയത്നവും പരിശ്രമവും ഇതിന്റെ വിജയകരമായ നടത്തിപ്പിന്റെ പിന്നിലുണ്ട്. ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. സദ്യ കഴിക്കുന്നവർക്കെല്ലാം നല്ല ഉഗ്രൻ സമൃദ്ധമായ സദ്യയാണെന്നുള്ള അഭിപ്രായം അത് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായുള്ള തഴമേൽ വാർഡിന്റെ മെമ്പർ കൂടിയായ പ്രശസ്ത കലാകാരൻ ശ്രീ സോമരാജൻ.
തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ പ്രോത്സാഹനം.
ഈ വരുന്ന 2 ദിവസങ്ങളിലും വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയ പായസമടങ്ങുന്ന വിഭവസമൃദ്ധമായ സദ്യയാണ് ഊട്ടുപുരയിൽ ഒരുക്കുന്നത്. ഇന്ന് രാവിലെ അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം പുനലൂർ MLA PS Supal നിർവഹിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.